വിക്രം എന്ന സിനിമയിൽ കമലഹാസൻ ഡ്രഗ്സിനെ പറ്റി പറയുന്ന ഒരു ഡയലോഗുണ്ട്.
இந்த ட்ரக்கோட எஃபெக்ட்ஸ் என்னன்னு தெரியுமா? நேத்தி வத்தல பாக்கு புகையில அதோட மாடர்ன் வெர்ஷன் அப்படின்னு நினைச்சுக்கிட்டு இருக்கீங்க. நோ, இப்படியே போச்சுன்னா குரங்கா மாறிடும் சார். எண்பது மில்லியன் வருஷங்களா இருக்கு நம்ம குரங்குல இருந்து மனுஷனா மாற. குரங்கு என்ன தெரியும்? மல்டிப்ளை, ப்ராலிஃபரேட். அக்கா தெரியாது, அம்மா தெரியாது, பொண்ணு தெரியாது, தங்கச்சி தெரியாது. அதுவா நாம?
അന്ന് വെറും ഡയലോഗ് മാത്രമായിരുന്നത്. പക്ഷെ ഇന്ന് അത് കേരളത്തിൽ യാഥാർത്ഥ്യമാണ്. ഇന്ന് ഈ ഇടയായി കേരളം ലഹരി തിന്നുന്ന ഒരു ജനതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു ജനത. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഈ ഇടയ്ക്കായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ചില അപൂർവങ്ങൾ അപൂർവമായ ചില ലഹരി കേസുകളെ പറ്റിയാണ്. Welcome to E D Talks Edison. ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിളിപ്പേരുള്ള നമ്മുടെ കേരളത്തിൽ നാം കാണുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസ്. രണ്ട്, ഷഹബാസ് എന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ കൊലപാതകം. പക്ഷെ ഇതെല്ലാം നമ്മൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മളെല്ലാവരും മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. എപ്പോഴും നമ്മുടെ മുമ്പിൽ കാണുന്ന ഒരു വാർത്തയാണിത്. കേരളത്തിൽ വളർന്നു വരുന്ന ലഹരി മാഫിയ, ലഹരി വിഴുങ്ങുന്ന കേരളം, ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു യുവതലമുറ. അങ്ങനെ പല രീതിയിലും ന്യൂസ് ചാനലുകളിലും ചെറിയ വാർത്തകളായി കാണപ്പെടുന്ന ഒരു ചെറിയ ന്യൂസ് മാത്രമാണ് ലഹരി എന്നത്. പക്ഷേ ഏറ്റവും വിവാദമാണ് അത്. അതിനുത്തമ ഉദാഹരണമാണ് ഈ ഇടക്ക് കൊച്ചിയിൽ പത്ത് വയസ്സുള്ള സഹോദരൻ തന്റെ സഹോദരിക്ക് നൽകിയ എം ഡി എം എ സ്വന്തം കുട്ടിയുടെ മേൽ കുട്ടിയുടെ മേൽ എം ഡി എം ഒളിപ്പിച്ച് കടത്തിയ പിതാവും. അങ്ങനെ നീളുന്നു കേരളത്തിലെ ലഹരി കേസുകൾ. പിന്നെ ഈ ഇടയ്ക്ക് കോഴിക്കോട് പോലീസിനെ കണ്ടു പേടിച്ച് എം ഡി എം എ വിഴുങ്ങിയ യുവാവിന് ദാരുണമൊന്നും സംഭവിച്ചെന്ന ഒരു വാർത്ത നമ്മളെല്ലാവരും കണ്ടിരുന്നു. അതുപോലെ ചെറിയ ലഹരി പദാർത്ഥ കേസുകൾ മാത്രമാണ് നമ്മൾ കേരളത്തിൽ പിടികൂടുന്നത്. എന്നിട്ടും കേരളത്തിൽ ലഹരിയുടെ വിതരണവും ലഹരിയുടെ ലഭ്യതയും ഇന്നും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നീട് കേരളത്തിൽ ലഹരി തടയുന്നതിന് വേണ്ടി കേരള ഗവൺമെന്റും കേരള പോലീസും ചില നടപടികളും പരിശോധനകളും തുടങ്ങി. ആ പരിശോധനയിൽ ഏകദേശം മൂവായിരത്തിലധികം ലഹരി കേസുകളാണ് കേരള പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. അതിലേറ്റവും കൂടുതൽ കേസുകൾ കണ്ടുപിടിച്ചത് കൊച്ചിയിൽ നിന്നാണ്. നൂറിൽ അറുപത് ശതമാനം കേസുകളും കൊച്ചിയിൽ നിന്നാണ് കേരള പോലീസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. ഒരു പരിധിവരെ ഇങ്ങനെ ഓരോ പരിശോധനകൾ വഴി കേരളത്തിൽ ലഹരി തടയാൻ കേരള പോലീസിന് കഴിഞ്ഞു.
പക്ഷേ എന്നാലും ഇന്ന് നമ്മുടെ ചുറ്റുപാടും നമ്മുടെ സമൂഹത്തിലെല്ലാം ലഹരി പല രൂപത്തിലും പല ഭാവത്തിലും പല രീതിയിലും നമുക്ക് ചുറ്റുമുണ്ട്. കാസർഗോഡ് നടന്ന മറ്റൊരു ലഹരി കേസാണ് ഒരു പത്താം ക്ലാസ്സുകാരുടെ send off party. Send off party അല്ല, കഞ്ചാവ് പാർട്ടി. പത്താം ക്ലാസ്സുകാരുടെ സെൻഡ് ഓഫ് പാർട്ടിയിൽ കഞ്ചാവ് പാർട്ടി നടത്തിയ ചില പത്താം ക്ലാസ് മിടുക്കന്മാർക്ക് കഞ്ചാവ് സപ്ലൈ ചെയ്തവനെ പിടിച്ച് അകത്തിട്ടു പോലീസ്. ഇവിടെ കുറ്റം പറയേണ്ടത് ഈ കുട്ടികളെയല്ല, വിദ്യാഭ്യാസ വകുപ്പിനെയാണ്. കുട്ടികൾക്ക് ലഹരിക്കെതിരെയുള്ള യാതൊരു ബോധവൽക്കരണമോ നല്ല രീതിയിലുള്ള ഒരു അവയർനെസ് നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ വകുപ്പോ പൊതുവിദ്യാഭ്യാസ വകുപ്പോ നൽകുന്നില്ല. പത്തിൽ പത്ത് എ പ്ലസ് വാങ്ങുന്നു, നന്നായിട്ട് പഠിക്കുന്നതല്ല ഒരു കുട്ടിക്ക് വേണ്ടത്. നല്ല ആരോഗ്യമുള്ള, നല്ല സ്വഭാവമുള്ള, നല്ലൊരു ഭാവി ഉണ്ടാക്കാൻ കഴിയുന്നത് ഏതൊരു കുട്ടിയുടെയും ആവശ്യവും ആഗ്രഹവുമാണ്. അത് സഹായിക്കേണ്ടത് ദേശീയ വിദ്യാഭ്യാസ വകുപ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പുമാണ്. ഇത് നിങ്ങളുടെ വീഴ്ചയായിട്ടോ നിങ്ങളുടെ കുറവായിട്ടല്ല പറയുന്നത്. പക്ഷെ ഇതിലൊക്കെ നല്ലൊരു നടപടി ദേശീയ വിദ്യാഭ്യാസ വകുപ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പും എടുക്കേണ്ടതാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ലഹരിക്കെതിരെയും ലഹരി പദാർത്ഥങ്ങൾക്കും ലഹരി മാഫിയയ്ക്കുമെതിരെ പല രീതിയിലുള്ള പരിശോധനയും നടപടികളും ബോധവൽക്കരണവും അവയർനെസ്സും ജനപങ്കാളിത്തമുണ്ടെങ്കിലും ലഹരിയും ലഹരി മാഫിയയും ഇന്നും ഇവിടെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. സത്യത്തിൽ ഇവരുടെയൊക്കെ സപ്പോർട്ടേഴ്സ് ആരാണ്? ആരാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്? ഇവരാരാണ് പിന്തുണയ്ക്കുന്നത്? ഇവർക്കുള്ള സഹായങ്ങൾ ആരാണ് ചെയ്തു കൊടുക്കുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. എന്നാൽ മാത്രമാണ് നമ്മുടെ വീഡിയോ കുറച്ചുകൂടെയൊക്കെ നന്നാക്കാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമാണ് നല്ല രീതിയിൽ സ്റ്റൈലായി നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ it's me Edison Titus. Bye.